ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കല്യാൺ സിൽക്കിലോട്ടാണ് പോകുന്നത്. നമ്മുടെ കൊല്ലത്ത് പുതുതായിട്ട് ആരംഭിച്ച കല്യാണാട്ടോ ഇത്. ഹൈപ്പർ മാർക്കറ്റ് താഴെയുണ്ട്. നമ്മൾ ആദ്യം കയറിയത് തുണിയുടെ സെക്ഷനിലേക്കാണ്, അതായത് കല്യാൺ സിൽക്സിലേക്ക്. കുറച്ച് ഭാഗത്ത് വളയും കമ്മലും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒരുക്കിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ആദ്യം ചെന്നത് തുണിയിലേക്കാണ്. അത്യാവശ്യം നല്ല വിലയും വിലക്കുറവുമുള്ള ഡ്രസ്സുകളുണ്ട്. നമ്മളെല്ലാം തിരഞ്ഞു പറക്കി എടുക്കണം. തിരക്കുമുണ്ട്. സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. ടോപ്പുകളുടെ സെക്ഷൻ. ലേഡീസിന് ഒരു ടോപ്പ് കണ്ടാൽ പിന്നെ അടുത്തത് കാണണം. പിന്നെ ഒരുപാടുണ്ടെങ്കിൽ എടുക്കാൻ കൺഫ്യൂഷൻ ആവും. പിന്നെ ഒന്നുമില്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണം പറക്കൊണ്ട് പോകും. അതൊക്കെ തന്നെയല്ലേ നമ്മുടെ നേച്ചർ. അതുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ എല്ലാവരും വലിച്ചു വാരി ഇട്ടേക്കാണ്. അവർ പരമാവധി എടുത്ത് മടക്കി മടക്കി വെക്കുന്നുണ്ടെങ്കിലും ഓരോ കസ്റ്റമർ വരുമ്പോഴും എടുത്ത് കാണിച്ച് കാണിച്ചിരിക്കുകയാണ്. അതിനൊക്കെ നല്ല നല്ല എന്താ പറയുക, കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളും കുറച്ച് വലിച്ചിട്ടൊക്കെ നോക്കി, നമുക്കൊന്നും ഇഷ്ടമായില്ല. ഇഷ്ടമായില്ല കുറേ എണ്ണം കിടക്കുന്ന കാണുമ്പോൾ നമുക്കും ഇഷ്ടപ്പെടത്തില്ല. അത് തന്നെ അത് മാത്രമല്ലായിരുന്നു, എൻ്റെ കൂടെ മോളുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊന്നും നോക്കിയെടുക്കാൻ പറ്റത്തില്ല. ആളുടെ സെക്ഷനിൽ പോകണം പോകണം എന്ന് ഭയങ്കര ബഹളമായിരുന്നു. കുറച്ചൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. സെക്കൻഡ് ഫ്ലോറിൽ ചെന്നപ്പോഴാണ് ക്യാമറ എടുത്തൂടാ, വീഡിയോ എടുത്തൂടാ എന്നൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാരണം നമ്മളായിട്ട് എന്താ റൂൾസൊക്കെ തെറ്റിക്കുന്നത്. ആദ്യത്തെ ഫ്ലോർ ഞാനൊന്നും കണ്ടില്ല, അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ ടോപ്പുകളും പിന്നെന്താ ജെൻ ജെൻസിൻ്റെ സെക്ഷൻ തേർഡ് ഫ്ലോറിലും കുട്ടികളുടെ സെക്കൻഡും പിന്നെ ഫസ്റ്റിലായിട്ട് നമ്മുടെ കുർത്തികൾ, പിന്നെ പാൻറ്റ്, നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം ഉണ്ടായിരുന്നു. ടു എയ്റ്റിയുടെയും തൊട്ടുള്ള ടോപ്പുകളൊക്കെ ഞാനവിടെ കണ്ടു. എല്ലാം ഒന്ന് ഓടിച്ച് വിട്ടല്ലാതെ ഞാൻ പറഞ്ഞാലും മോളെ കൊണ്ട് പോയുണ്ട്. മറിയം എന്ന വായിൽ വന്നത് മോളുടെ പേരാട്ടോ. മോളെ കൊണ്ട് പോയതുകൊണ്ട് തന്നെ ഒന്ന് നോക്കാനോ സമാധാനമായിട്ട് നിൽക്കാനോ ആൾ സമ്മതിക്കത്തില്ല. അവിടെ സെക്ഷനിൽ പോകണം. പിന്നെ കുട്ടികളുടെ സെക്ഷനിൽ പറയുകയാണെങ്കിൽ അടിപൊളി ബർത്ത്ഡേക്കൊക്കെ ഇടാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻസ് ആട്ടോ. തുണിക്കനുസരിച്ച് വില മാറ്റം വരുന്നത് പോലെ നമ്മൾ ടോപ്പിന് തുണികളുടെ മെറ്റീരിയൽസിൻ്റെ അനുസരിച്ച് വില വ്യത്യാസം വരുന്നുണ്ട്. അതെല്ലാ ഷോപ്പിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അടിപൊളി ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആട്ടോ നമ്മുടെ കല്യാണം നമുക്ക് തരുന്നത്. ഒട്ടും സെലക്ഷന് കുറവില്ലാതെ തന്നെയാണ്. ഞാൻ പറഞ്ഞ പോലെ കുട്ടികളുടെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്. ജെൻസിൻ്റെ സെക്ഷൻ നമ്മൾ പോയില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ പോയില്ല. മോൾ ബഹളമായിരുന്നു. നല്ല പാൻറ്റുകളും കുർത്തികളും എല്ലാം ഉണ്ട്. പിന്നെന്താ പുതിയ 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 അടിപൊളി കളക്ഷൻസ്. ഞാൻ അധികം ഒന്നും ഷോപ്പ് ചെയ്യാൻ നിന്നില്ല. പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ നമ്മുടെ കൊച്ചു ലുലു മാൾ പോലെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫുഡിൻ്റെ കാര്യത്തിനായാലും നമ്മുടെ എന്താ പറയുക ഡ്രിങ്ക്സ് ആയാലും എല്ലാ കാര്യങ്ങളും ഓപ്പൺ ചെയ്തുകൊണ്ട് ചെറുതായിട്ട് ചെയ്താണ്ട് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. ഇനി നിങ്ങളൊന്ന് കണ്ടിട്ട് വന്ന് അഭിപ്രായം പറഞ്ഞോളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കല്ലേ. അപ്പോൾ കണ്ടിട്ട് വന്ന് അഭിപ്രായം പറയണേ.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world. Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world. Flying, get on board. We're smiling on top of the world.